സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Malappuram ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കാഴ്ചകളാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ കാണിക്കാണ്ട്. ഇതാണ് ടർഫിംഗ് പരിപാടി. നമ്മളെ സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലത്ത്, അതായത് പാടം സൈഡിലൊന്നും സർവീസ് റോഡ് ഉണ്ടാവില്ല, ആ ഭാഗത്തൊക്കെ ഇതേപോലെ ടർഫിംഗ് ചെയ്തിട്ടാണ് KNR company Kottakkal ബൈപ്പാസിലെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും വിശദമായിട്ടുള്ളൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. പിന്നെ നമ്മൾ കോയിച്ചന ഭാഗത്ത് കുറച്ച് ഭാഗത്ത് പാറ പൊട്ടിക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ പൂർണ്ണമായിട്ടും ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ടാകും. ഏതായാലും പാലച്ചിറമാട് ഓവർപാസിനടിയിൽ ഒരു സൈഡിലൊക്കെ ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പുറത്തെ സൈഡിൽ ഇവിടെ നല്ല കരിമ്പാറുണ്ട് കേട്ടോ. ഈ പാലച്ചിറമാടും അതേപോലെ സ്വാഗതമാടൊക്കെ നല്ല രീതിയിൽ കരിമ്പാറുള്ള സ്ഥലമാണ്. കോയിച്ചന ആ ഒരു പോലീസ് ഗ്രൗണ്ടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പുറത്തും നല്ല കരിമ്പാറുണ്ട്. അപ്പോൾ ഇത് ബ്ലാസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ചെറുതായിട്ട് പൊട്ടിക്കാനേ പറ്റുള്ളൂ. ബ്ലാസ്റ്റ് ചെയ്തുകാന്നുണ്ടെങ്കിൽ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്തൊക്കെ ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ട്. അത് ഭാവിയിൽ മണ്ണെടുത്ത് പാത നിർമ്മിച്ച സ്ഥലത്തൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തകരാറ് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് ആ ഒരു എക്സ്കവേറ്റർ ഉപയോഗിച്ചും അതേപോലെ ചെറുതായിട്ട് ആ ഒരു പ്രഷറൊക്കെ കൊടുത്തിട്ടാണ് ഇത് പൊട്ടിക്കണത്. അപ്പോൾ അവിടെ സൈൻ ബോർഡൊക്കെ വെക്കൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ഒരു പാറ പൊട്ടിക്കാനുള്ളതുകൊണ്ടാണ് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പണികൾ ഇത്ര ലാഗായിട്ട് പോകുന്നത്. സാധാ ചെമ്പാറ, അതായത് നമ്മളെ ചെങ്കലുണ്ടാക്കണ പാറ എന്നുണ്ടെങ്കിൽ എപ്പോഴോ പണി തീർന്നിട്ടുണ്ടാവും. ഇത് കരിമ്പാറയാണ്. അപ്പോൾ ഇത് കുറച്ച് നോക്കി കണ്ട് കണ്ടൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. കോട്ടക്കൽ ബൈപ്പാസിൽ ഒരുപാട് സ്ഥലത്ത് ഇതേപോലത്തെ കരിമ്പാറ ഉണ്ട്. കരിമ്പാറ പറഞ്ഞാൽ മനസ്സിലായില്ലേ, അത് എല്ലാ നാട്ടിലും കരിമ്പാറ തന്നെ ആക്കാറ് അതിൻ്റെ പേര്. അപ്പോൾ മനോഹരമായിട്ടുള്ള Kottakkal bypass Malappuram ജില്ലയിലെ ദേശീയപാതയിൽ ഒന്നാമത്തെ റീച്ചിൽ ഏറ്റവും നല്ല മനോഹരിത നിറഞ്ഞ സ്ഥലമാണ് ഈ ഒരു Kottakkal bypass കേട്ടോ. മനോഹരമായിട്ടുള്ള ഈ ഒരു ബൈപ്പാസിൽ രണ്ട് വയഡക്റ്റാണുള്ളത്. അതൊക്കെ എല്ലാവർക്കും കാണാപ്പാടായിട്ടുണ്ടാകും. ഞാൻ തന്നെ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല, എല്ലാവർക്കും ഇത് കാണാപ്പാടായിട്ടുണ്ടാവും ഇവിടെ ഏതൊക്കെ ഭാഗത്ത് എന്തൊക്കെയുണ്ട് എന്നൊക്കെ. അപ്പോൾ ഏതായാലും ഇതിൻ്റെ മുകളിൽ ആ ഒരു ഗ്രേഡിങ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഡ്രെയിനേജ് ഹോള്, സോറി, വെള്ളം ഒഴുകി പോകാനുള്ള ഹോളുണ്ടല്ലോ, അതിൻ്റെ പണികളെല്ലാം തീർത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിയിൽ PVC connect ചെയ്യാണ്ട് PVC connect ചെയ്തിട്ട് ആ പിയർമ കൂടെ ഇങ്ങനെ ഇറക്കി വിടും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ വെള്ളം കെട്ടിക്കിടന്നാൽ അത് ദോഷം ചെയ്യും. ഇപ്പോൾ 2-3 ദിവസം മുമ്പ് രാത്രി നല്ല മഴ പെയ്തല്ലോ. ആ മഴ പെയ്ത സമയത്ത് എത്ര പോരെ സ്ഥലത്താണ് വെള്ളം കെട്ടിക്കിടന്നവരും. ഒരുപാട് സ്ഥലത്ത് വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ട്. വെള്ളം കെട്ടിക്കിടക്കാനുള്ള പ്രധാന കാരണം ആ ഒരു ഹോളെല്ലാം, ഇവരിട്ട ഹോളെല്ലാം അടഞ്ഞിട്ടുണ്ടായിരുന്നു. മഴ പെയ്ത് തോർന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് വെള്ളം ഫുള്ള് വലിഞ്ഞു പോയത് കേട്ടോ. കോഴിക്കോട് ഭാഗത്തുനിന്ന് തിരൂർ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഇവിടുന്ന് എക്സിറ്റായിട്ട് പോകുക. കോട്ടക്കൽ ബൈപ്പാസിലെ ആദ്യത്തെ വയഡക്റ്റ് കഴിഞ്ഞതിന് ശേഷം ഈ കാണുന്ന എക്സിറ്റിൽ നിന്ന് എക്സിറ്റായിട്ട് പോയാൽ കോട്ടക്കൽ, തിരൂര് എന്നീ ഭാഗത്തേക്കൊക്കെ ഈസി ആയിട്ട് പോകാൻ പറ്റും. ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു മെർജിങ് പോയിന്റിന് നല്ല വീതിയുണ്ട്.
ഇങ്ങനത്തെ മെർജിങ് പോയിൻ്റ് ആയിരുന്നു നമുക്ക് എല്ലാ സ്ഥലത്തും വേണ്ടിയിരുന്നത്. പക്ഷേ 45 മീറ്ററിൽ 6 വരി പാതയും അതേപോലെ രണ്ട് സൈഡിലും സർവീസ് റോഡും ഡ്രെയിനേജും നിർമ്മിക്കുമ്പോൾ സ്ഥല സൗകര്യം തികയാതെ വരും. അതുകൊണ്ട് ഉള്ളതുകൊണ്ട് പൊരുത്തപ്പെടുക. 2 ദിവസം മുമ്പ് ആ മഴ പെയ്തുകൊണ്ടാണ് ഇവിടെ ചെറിയൊരു പച്ചപ്പിട്ടോ. ഏകദേശം ഒരു 40 ദിവസമായിക്കണം നമ്മൾ ഈ ഒരു ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തിട്ട്. പക്ഷേ 40 ദിവസം ആയപ്പോത്തിന് ഈ ബൈപ്പാസിൽ നടന്ന പണികളും ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ കണ്ട് കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. കാരണം നമ്മളിവിടെ അടുത്ത് കൊല്ലത്ത് പോയി. 5 മാസം മുമ്പ് നമ്മൾ കൊല്ലത്ത് പോയപ്പോൾ എങ്ങനെയായിരുന്നോ അതേപോലെയാണ് പല ഭാഗത്തും ഇപ്പോഴും കൊല്ലം ജില്ലയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 40 ദിവസമായിട്ടില്ല, അതിൻ്റെ മുന്നേ കണ്ടങ്ങൾ ഈ സ്ഥലത്തൊക്കെ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അതേപോലെ കുറച്ചപ്പുറത്ത് നമ്മളെ ഈ ഒരു ടർഫിങ് ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ നല്ല നല്ല മാറ്റങ്ങളാണ് ഈ ഒരു കോട്ടക്കൽ ബൈപ്പാസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടങ്ങൾ കളർ മാറിയിരിക്കണേ, BC ചെയ്തതാണത്. എന്തോരം മാറ്റാരോ. അതായത് മറ്റുള്ള റീച്ചുകളിൽ ഇപ്പോൾ കോഴിക്കോട് ബൈപ്പാസ്, അതേപോലെ കാസർഗോഡ് ഊരാളുങ്കലിൻ്റെ റീച്ച്, Malappuram ജില്ലയിലെ ഒന്നാമത്തെ റീച്ചും രണ്ടാമത്തെ റീച്ചും, ഈ ഒരു റീച്ചുകളിലാണ് നല്ല വേഗത്തിൽ ഇപ്പോൾ ദേശീയപാതയുടെ പണികൾ കേരളത്തിൽ നിലവിലുള്ള സാഹചര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ എറണാകുളം ജില്ലയിൽ ഓറിയൻ്റലിൻ്റെ റീച്ചിൽ കുറച്ചൊക്കെ വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ മണ്ണ് കിട്ടുന്നില്ല, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. തിരൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടെ നിന്നാട്ടോ എൻട്രി ആവേണ്ടത്. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല വീതിയുള്ളൊരു മെർജിങ് പോയിന്റ് ആണ്. ഈ ഒരു സർവീസ് റോഡിൻ്റെ സൈഡിൽ ഫുട്പാത്ത് ഉണ്ട്. സർവീസ് റോഡല്ല, എൻട്രി ആണ്. ഇനി സർവീസ് റോഡ് ഇല്ലാതെയാണ് പാത കടന്നു പോകുന്നത്. സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് സൈഡിലും മണ്ണ് സ്ലോപ്പാക്കിയതുണ്ടെങ്കിൽ ആ സ്ലോപ്പാക്കിയ സ്ഥലത്ത് ടർഫിങ് ചെയ്യും. ടർഫിങ് എന്ന് പറഞ്ഞാൽ നമ്മളെ പുല്ല് വെച്ച് പിടിപ്പിക്കുന്ന പണിയുണ്ടല്ലോ, ടർഫുണ്ടല്ലോ, അതന്നെ സംഭവം. ആ ടർഫ് ചെയ്യണ പോലെ ഒരു പ്രത്യേക തരം രീതിയിൽ ചെടിയല്ല പുല്ല് കുഴിച്ചിടും. ഈ ഭാഗത്ത് കോൺക്രീറ്റ് വാളുണ്ടാവില്ല. അപ്പം മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പുല്ലുകൾ ഇവിടെ വെച്ച് പിടിപ്പിക്കുന്നത്. അത് നല്ല വേര് സ്ട്രോങ്ങുള്ള, അതായത് നമ്മളെ തായ് വേര് നാരുവേര് എന്നൊക്കെ പറയുന്നല്ലോ, അപ്പം നല്ല വേരുള്ള, അതായത് പടർന്ന് പിടിക്കുന്ന മണ്ണിനെ തടഞ്ഞ് നിർത്താൻ സഹായിക്കുന്ന രീതിയിലുള്ള ചെടികളും പുല്ലുകളാണ് ഇതിൽ വെക്കൽ കേട്ടോ. അപ്പം ഈ ചേരി എന്തിനാ വെച്ചിക്കണെന്ന് വെച്ചാൽ, ചേരി എന്ന് പറഞ്ഞാൽ ചകിരി, നമ്മളെ നാട്ടിൽ ചേരി എന്ന് പറയും. അപ്പോൾ എന്തായാലും ആ സാധനം ഇവിടെ ഒന്നായിട്ട് വെച്ചിക്കണ്. ഇനി അതിൻ്റെ മേലെ ചെറിയൊരു മെഷും വെച്ചിട്ടുണ്ട്. മെഷ് പറഞ്ഞാൽ ചെറിയൊരു നെറ്റ് പോലെ കേട്ടോ, ഇത് പ്ലാസ്റ്റിക് അല്ല, റബ്ബറിൻ്റെ എന്തോ ഒരു സാധനമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ചകിരി എന്തിനാ വെച്ചെന്ന് വെച്ചാൽ, ഇതിന് മുകളിലൂടെ ഈ സ്ലോപ്പുള്ള സ്ഥലത്ത് കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുമ്പോൾ വെള്ളം മണ്ണിനെ കൊണ്ടുപോകാതെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചകിരി ഇട്ടിട്ടുള്ളത്. ചകിരിൻ്റെ അടിയിൽ ഇങ്ങനെ പുല്ലുകൾ വെക്കും. അപ്പോൾ ഈ ഒരു ചകിരിൻ്റെ മുകളിലൂടെ വെള്ളം ഒഴുകി പോകുമ്പോൾ ആ ചകിരി എന്ത് കാട്ടും, വെള്ളത്തിനെ അവിടെ തടഞ്ഞു നിർത്തും. ആ ചകിരിൻ്റെ മുകളിലൂടെ പോകുന്ന വെള്ളത്തിനെ പെട്ടെന്ന് അത് താഴ്ത്തും. അതിനാണ് മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ടാണ് ചകിരി വെക്കുന്നത് കേട്ടോ. ഇത് കണ്ടങ്ങൾ പക്ഷികൾ എടുത്തു വെച്ചാൽ തോന്നണു, ഒരു കൂടിൻ്റെ ആകൃതി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ കൊത്തി വലിച്ച് കൊണ്ടുപോകുണ്ടാവും. കുറച്ച് കിളിക്കൂടും കാര്യങ്ങളൊക്കെ അതിൻ്റെ അപ്പുറത്തുണ്ട്.
അപ്പോൾ ടർഫിംഗ് പരിപാടികളാണ് കോട്ടക്കൽ ബൈപ്പാസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പുല്ലൊക്കെ വെച്ച് സെറ്റ് ആക്കാന്നുണ്ടെങ്കിൽ നനച്ചു കൊടുക്കണ്ട കേട്ടോ. പിന്നെ മഴക്കാലം വരാണ്ടല്ലോ, അപ്പോൾ മഴക്കാലത്തൊന്നും കൂടി ഒന്ന് സെറ്റാകും. അപ്പോൾ നല്ല പച്ച പരവതാനി വിരിച്ച നെൽപ്പാടവും അതിൻ്റെ സൈഡിൽ ഇതേപോലെ പുല്ലും പിന്നെ ലൈൻ മാർക്കിങ്ങും ഒക്കെ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ റോഡ് ഒന്നുകൂടി മൊഞ്ച് കൂടും. നമ്മളെ ബംഗളൂരു ചെന്നൈ എക്സ്പ്രസ് വേ അതിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ കാണിച്ചിരുന്നു ഇരുമ്പ് ക്രാഷ് ബാരിയറും ഇതേപോലെ സൈഡിൽ പുല്ല് വെച്ചതും പിന്നെ ഈ ഒരു ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ട് റോഡിൻ്റെ എൻഡിൽ കെർബും വരുന്നതാണ്. അപ്പം നല്ല അടിപൊളി ലുക്കായിരിക്കും മുകളിൽ നിന്ന് നോക്കുമ്പോൾ. ഏതായാലും വട്ടപ്പാറ ബൈപ്പാസിലും അതേപോലെ തളിപ്പറമ്പ് ബൈപ്പാസിലും തൃശ്ശൂർ ജില്ലയിൽ 2-3 സ്ഥലത്തൊക്കെ സർവീസ് റോഡ് ഇല്ലാതെയാണ് നമ്മുടെ പുതിയ ആറുവരിപ്പാത കടന്നു പോകുന്നത്. പാടായതുകൊണ്ട് കോൺക്രീറ്റ് വാൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ ഇതേപോലെ ടർഫിംഗ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ കോട്ടക്കൽ ബൈപ്പാസിലെ രണ്ടാമത്തെ വയഡക്റ്റ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോൾ എക്സ്പാൻഷൻ ജോയിനിങ് വർക്കുകളും അതേപോലെ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികളും DBM ചെയ്യുന്ന പണികളൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കണ്ടങ്ങളെ BC ചെയ്യുന്ന പണികൾ എല്ലാം കലാസ്. ക്രാഷ് ബാരിയറിന് കളർ ചെയ്യുന്ന പണികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. 1.2 കിലോമീറ്റർ, 1.1 ചില്ലറ, രണ്ടിനോട് അടുത്ത് ഉള്ള കിലോമീറ്റർ ദൂരത്തിലാണ് കോട്ടക്കൽ ബൈപ്പാസിലുള്ള ഈ ഒരു വയഡക്റ്റ് ഉള്ളത് കേട്ടോ. ഒന്നാമത്തെ റീച്ചിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള പാലവും ഇത് തന്നെയാണ്. ഒന്നാമത്തെ റീച്ചിൽ വേറെ ഒരു ഫ്ലൈ ഓവറോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആകെ 2-3 ഫ്ലൈ ഓവർ മാത്രമാണുള്ളത്. ഒന്ന് നമ്മൾ ഇപ്പോൾ ഈ ബൈപ്പാസിൽ കണ്ട മമ്മാലിപ്പടി ഫ്ലൈ ഓവറും അതേപോലെ വെട്ടിച്ചിറ ആ ഭാഗത്തുള്ള ഫ്ലൈ ഓവറും. അങ്ങനെ വയഡക്റ്റിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വയഡക്റ്റ് ചേരുന്ന സ്ഥലത്ത് ഇവിടെ കുറച്ചും കൂടി പാറ പൊട്ടിക്കാനുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ബ്ലാസ്റ്റിംഗ് നടത്താൻ പറ്റൂല, സോയിൽ നെയിലിംഗ് ചെയ്തതാണ്. ഏകദേശം നല്ല താഴ്ചയിലാണ് മണ്ണെടുത്തിട്ടുള്ളത്. കരിമ്പാറ കേട്ടോ. കരിമ്പാറ എടുക്കുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അവിടെ ഡ്രെയിനേജിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ബ്ലാസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഈ ഒരു എക്സ്കവേറ്റർ ഉപയോഗിച്ചിട്ട് ജെർക്ക് ചെയ്തിട്ട് കുറച്ച് കുറച്ചിങ്ങനെ പൊട്ടിക്കുകയാണ്. പിന്നെ ആ ഒരു പ്രഷർ ചെയ്താണ്ട് മെഷീൻ ഉണ്ടല്ലോ, കുറച്ച് മരുന്നതിൽ നമ്മൾ കിണറിലെ പാറ പൊട്ടിക്കുന്ന പോലത്തെ ചെറിയൊരു പരിപാടി ഉണ്ട്. അധികം പ്രഷറില്ലാതെ, അതായത് ചുറ്റുപാടിനൊന്നും അധികം കേടില്ലാത്ത ചെറിയ രീതിയിലുള്ള ആ ഒരു പ്രയോഗങ്ങളാണ് ഇവിടെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമാണ് ഇപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിലുള്ളൂ. നമ്മളെ ഈ കോയിച്ചന ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം കുറഞ്ഞ ദൂരത്തിൽ ഏകദേശം ഒരു 50 മീറ്റർ ദൂരത്തിൽ മാത്രമാണ് ഇപ്പം ഇനി പണികൾ നടക്കാനുള്ളൂ. അതുകൂടി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു വയഡക്റ്റ് വരെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ തൃശ്ശൂരിൽ നിന്ന് ഈ ഒരു ഓവർപാസിൻ്റെ മുകളിലൂടെ you turn എടുത്തിട്ടാണ് നിലവിലുള്ള ഹൈവേയിലൂടെ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഗതാഗത പരിഷ്കരണങ്ങളൊക്കെ കോട്ടക്കൽ ബൈപ്പാസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പണികൾ ബാക്കിയുള്ള സ്ഥലത്ത് എല്ലാ പണികളും തീർന്നുകയെന്നുണ്ടെങ്കിലും ആ ഒരു പാറ പൊട്ടിക്കുന്ന പണികൾ അത് മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. ചുവന്ന പാറല്ല, ഈ കരിമ്പാറ ആയതുകൊണ്ട് നല്ല നോക്കിയും കണ്ട് കണ്ട് മാത്രമേ പൊട്ടിക്കാൻ പറ്റുള്ളൂ. കാരണം അത് ഒന്നായിട്ട് പൊട്ടിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കേടുപാടുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്തൊക്കെ ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താണ്, ഇത്ര പണിയെടുത്തോണ്ട് കാര്യമില്ല, അതങ്ങനെ പൊളിഞ്ഞു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നായിട്ട് പോയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് താമസിക്കും കോട്ടക്കൽ bypass ഒന്ന് തുറന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇത് ആരും കരുതി കൂട്ടി ചെയ്യുന്ന പണിയല്ല, ഇത് കരിമ്പാറുള്ളതുകൊണ്ടുള്ള പ്രശ്നം മാത്രമാണ്. അപ്പോൾ ഏതായാലും കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ബാക്കിയുള്ള എല്ലാ പണികളും ഏകദേശം തീർന്നിട്ടുണ്ട്. ടർഫിങ്ങിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ വയഡക്റ്റിൻ്റെ മുകളിൽ ഈ ഒരു വെള്ളം ഒഴുകി പോകാനുള്ള ഗ്രേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ PVC fit ചെയ്യാനുള്ളൂ. ഏതായാലും വയഡക്റ്റ് സെറ്റാണ്. ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നിങ്ങളോട് തന്നെ ചോദിക്കും, ഓ എൻ്റെ മോനെ, നമ്മളെ നാട് എന്തൊരു മാറ്റാണ് മാറിയത്, എന്താ ഭംഗി, എന്താ തണുത്ത കാറ്റ്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See again. Jai Hind.